SDPI ജില്ലാ ഓഫീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തി. ഇന്നലെ രാവിലെ 10 മണിക്ക് ആരംഭിച്ച റെയ്ഡ് 2:15 വരെ നീണ്ടു. SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് മലപ്പുറത്തടക്കം രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ SDPI ഓഫീസുകളിൽ ED raid നടത്തിയത്. റെയ്ഡിനെ തുടർന്ന് SDPI പ്രവർത്തകർ മലപ്പുറത്ത് പ്രതിഷേധിച്ചു. ഉച്ചയ്ക്ക് 2-ഓടെയാണ് ജില്ലാ ഓഫീസിന് മുന്നിലെത്തിയ പ്രവർത്തകർ ഇഡിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പരിശോധന കഴിഞ്ഞ് ഉദ്യോഗസ്ഥർ വാഹനത്തിൽ കയറുമ്പോൾ ഗോ ബാക്ക് വിളികളോടെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. CRPF ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് സുരക്ഷയൊരുക്കിയാണ് ED ഉദ്യോഗസ്ഥർക്ക് വഴിയൊരുക്കിയത്. തുടർന്ന് ED ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനത്തിന് പിറകിലായി കുന്നുമ്മൽ ജംഗ്ഷൻ വരെ പ്രവർത്തകർ റോഡിലൂടെ പ്രകടനം നടത്തി. SDPI ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ അന്യായമായി അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ഇഡിയെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ നടത്തുന്ന ഭരണകൂട വേട്ടയെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
A Saithalavi Haji, A Beerankutty, advocate Sadiq Naduthodi, N Murshid Shameem, Mustafa Pamangadan, PK Sujeer, Irshad Morayur, CP Nasaruddin, Yunus Venthodi എന്നിവർ നേതൃത്വം നൽകി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.